Godown വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇത് നമുക്ക് കിട്ടിയിരിക്കുന്ന മെഷീൻ എന്താണെന്ന് വെച്ചാൽ കാടടിക്കലാണ്. മെഷീൻ വെച്ച് കുറച്ചൊക്കെ അടിച്ച് ഇന്നലെ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ നമ്മൾ വാൾ വെച്ചിട്ട് ആണ്. ഇവിടെയുണ്ട്, ഈ മതിലിന്റെ അപ്പുറത്തുണ്ട്, അവിടെ എല്ലാം നമ്മൾ സെറ്റ് ചെയ്യണം. ആദ്യം ഈ വാൾ വെച്ച് നമ്മൾ അറഞ്ഞു പുറഞ്ഞ് വെട്ടി കയറ്റി കൊടുക്കും. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് കുപ്പികളുണ്ട്, അതെല്ലാം കൂടെ ഇതിലാക്കിയിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് സേഫായിട്ട് വെക്കണം. അതെ, ഇവിടെ കുറച്ച് കുപ്പികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോകോ. വിജയ്, ഇതെന്തരുടാ?
ഇതാണ് ഗൈസ്, വായില്ല കുന്നിലപ്പൻ.
സ്റ്റാർട്ട് ചെയ്യണോ അളിയാ? പിന്നെ ഒറ്റ കൈ കൊണ്ട് സ്റ്റാർട്ട് ചെയ്തേ, പിടിച്ചോ.
ഇത് കട്ട് ചെയ്തേക്കാല്ലേ ഞാൻ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞോണ്ട് ഞാൻ കണ്ടു.
നല്ല മഴ പെയ്യുന്നുണ്ട്. തൽക്കാലം നമ്മൾ നിർത്തി. വേറെ എടുത്തില്ലേ? ആ, തൽക്കാലം നമ്മൾ നിർത്തി വെച്ചിട്ടുണ്ട്. ഇതിന് കുറച്ച് കഴിഞ്ഞ് മഴയൊക്കെ തോന്നിയിട്ട് അടുത്ത് അടിക്കാം. അയ്യോ, വെള്ളം എടുത്തില്ല.
SINU, hands up.
നോക്കടാ.
പിടിച്ചോട്ട് പിടിച്ചോട്ട്.
ഭയങ്കര വണ്ണം.
അതെ അതെ, കേറുക. അതെ,
മരത്തിന് ഭയങ്കര വണ്ണം.
മരത്തിന് ഭയങ്കരമാണ്.
നീ കേറ, നമ്മൾ മൂട്ടിന്ന് വെട്ടാം. തിരിച്ചിറങ്ങാൻ എളുപ്പമില്ല.
പെട്ടെന്നാവട്ടെ.
നീ കേറാ, തിരിച്ചിറങ്ങാം.
ആ ഒരു ഫയർ.
ആ കൊള്ളാം, ഓരോ
ഗൈസ്, നമ്മൾ വിട്ട പുക ഒരു മാരക വ്യൂ ആയിട്ട് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് കറങ്ങുന്നുണ്ട് കണ്ടോ? സൂപ്പർ അല്ലേ?